പണ്ട് ഈ പത്താൻ മൂവി വന്ന സമയത്ത് നമ്മുടെ ദീപിക ഈ കാവിക്കളറുള്ള മറ്റേ കോണകം ഉടുത്തതിന് നിങ്ങളുടെ സംഘപരിവാറിന്റെ ആൾക്കാർ ആ മൂവി വരെ ബഹിഷ്കരിച്ച് മൂവിക്കെതിരെ കേസ് കൊടുത്താണ്. അപ്പൊ അതൊന്നും നിങ്ങളുടെ മനസ്സിലോട്ട് അങ്ങോട്ട് വരില്ല. അതായത് വെറും ഒരു ബിക്കിനിന്റെ കളർ നിങ്ങളുടെ കാവി കോണക കളർ ആയതുകൊണ്ട് നിങ്ങൾ അതിനെതിരെ സംസാരിച്ച ടീമാണ് ഇപ്പം പുഴു എന്ന മൂവിക്കെതിരെ ഇമാതിരി കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ ഇരട്ടത്താപ്പാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. അല്ലാതെ ഇവിടെ ആരെങ്കിലും ശ്രീ മമ്മൂട്ടിക്ക് പിന്തുണ നൽകിക്കൊണ്ട് അദ്ദേഹത്തെ ഏതെങ്കിലും രീതിയിലത്തേക്ക് ന്യായീകരിക്കാൻ ശ്രമിക്കേണ്ടുന്ന കാര്യമില്ല. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ മോഹൻലാൽ ആരാണ്, മമ്മൂട്ടി ആരാണ് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി അറിയാം. ഒരു ആരോപണം ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് ഇതിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല, ഈ ആരോപണം തെറ്റാണ്, ഞാൻ ആ രീതിയിലത്തേക്ക് ഇദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടില്ല എന്ന രീതിയിലത്തേക്ക് അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുകയാണ് എങ്കിൽ ആ വിവാദം അവിടെ തീരേണ്ടതുമാണ്. അതങ്ങനെയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. പക്ഷേ അത് അദ്ദേഹം ചെയ്യാതിരിക്കുന്ന സമയത്ത് ഈ രീതിയിലുള്ള ആരോപണങ്ങൾക്ക് കൂടുതൽ ബലമുണ്ടാകും. പിന്നെ പലപ്പോഴും പറയപ്പെടുന്നത് പോലെ ഇതൊരു സംഘപരിവാർ ആസൂത്രണത്തിൽ നടന്നിരിക്കുന്ന ഒരു സംഭവമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ആ നിലയ്ക്കാണ് അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ നിലയ്ക്ക് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ശ്രീ ഷർഷാദ് തന്നെ പറയുന്നത് അദ്ദേഹം CPM അനുഭാവിയാണ് എന്നാണ്. അദ്ദേഹം മമ്മൂട്ടിയുടെ സുഹൃത്താണ്, അദ്ദേഹത്തിന് സംഘപരിവാർ ബന്ധമൊന്നുമില്ല. അപ്പോൾ പിന്നെ അതൊരു സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണ് എന്ന് പറയുന്നതൊക്കെ തന്നെ ഈ രീതിയിൽ പ്രധാനപ്പെട്ട അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള കാര്യങ്ങളെ എല്ലാം തന്നെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ട് ആൾക്കാർ കണ്ടെത്തിയിരിക്കുന്ന ഉപായങ്ങൾ മാത്രമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
എന്റെ പൊന്നു ശ്രീജിത്തെ, നീ പറഞ്ഞ പോലെയാണെങ്കിൽ ഈ വളിക്കുത്തരം പറയുന്ന ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ സംഘപരിവാർ അല്ലെങ്കിൽ BJP RSSന്റെ ആളുകളാണ് നീ അടക്കമുള്ളത്. അപ്പം ഏതോ ഒരുത്തനിട്ട വളിക്ക് പിന്നാലെ അത് മണത്ത് അത് കഴിച്ച് അതിനുത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്നെ പോലത്തെ കുറെ സംഘപരിവാർ RSS തീവ്രവാദികൾക്ക് ഇതുപോലത്തെ ചാനലുകളിൽ വന്നിട്ട് ഇങ്ങനെ മെഴുകാൻ പറ്റുള്ളൂ. മമ്മൂട്ടി അതിനൊരു മറുപടിയും പറയും എനിക്ക് തോന്നുന്നില്ല. അത് നിനക്കും തോന്നുന്നില്ല, നമ്മുടെ മലയാളികൾക്ക് ആർക്കും തോന്നുന്നില്ല. കാരണം സംഘപരിവാറിന്റെ അജണ്ട, അതുപോലെ നിന്നെ പോലത്തെ സംഘികളുടെ അജണ്ട വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ് മമ്മൂട്ടി. അതല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ നല്ലവരായിട്ടുള്ള ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ജനതയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം സംഘികളുടെ കയ്യിലിരിപ്പ് എന്താണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ളൊരു മറുപടി നിനക്ക് കിട്ടും എന്നുണ്ടെങ്കിൽ അത് നിന്റെ വെറും തെറ്റായിട്ടുള്ള ധാരണയാണ് പൊന്നുമോനെ.
ഒന്ന്, പുഴു എന്ന് പറയുന്ന ആ ഒരു സിനിമ എന്ന് പറയുന്നത് ഹിന്ദു വിരുദ്ധമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. അത് ബ്രാഹ്മണ വിരുദ്ധം എന്ന് മാത്രമല്ല, ഞാൻ പറയുന്നത് അത് ഹിന്ദു വിരുദ്ധമാണ്. കാരണം അതിലുപയോഗിച്ചിരിക്കുന്ന ഒരുപാട് ബിംബങ്ങൾ അതെല്ലാം തന്നെ ഹിന്ദു വിരുദ്ധമായിട്ട് തന്നെ ആ സിനിമയുടെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ മാറുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്തുകൂടെ? ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സിനിമയ്ക്കില്ലേ? ആ ക്രിയേറ്റീവ് ഫ്രീഡത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു സ്റ്റോറി കൺസീവ് ചെയ്യുന്നത് കൊണ്ടോ അത് ചിത്രീകരിക്കുന്നത് കൊണ്ടോ പ്രശ്നമുണ്ടോ?
എന്റെ പൊന്നു നിഷ്പക്ഷനായിട്ടുള്ള ശ്രീജിത്ത് പണിക്കരെ, നിന്റെ ഈ ഒരൊറ്റ വാക്കോട് കൂടി നീ നിഷ്പക്ഷനാന്നുള്ള ഇനി ഈ TV ചാനലിന്റെ മുമ്പ് പറയരുത്. എന്റെ പൊന്നു സംഗി, നീ നിഷ്പക്ഷനല്ല എന്നുള്ളത് പലപ്പോഴും നീ തെളിയിച്ചതാണ്. ഇപ്പം ഈ ഒരു നിന്റേതായിട്ടുള്ള പ്രസ്താവനകൾ കൊണ്ട് നീ അത് തെളിയിച്ചിട്ടുണ്ട്. ഇനി പുഴു എന്ന ഫിലിമിന്റെ, നീ കണ്ടോ ഫിലിം എന്ന് എനിക്കറിയില്ല, ആ ഫിലിമിന്റെ അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ അതില് ആരെയാണ് വില്ലനാക്കി വെച്ചിട്ടുള്ളത്, അതല്ലെങ്കിൽ ആരെയാണ് കരിവാരി തേച്ചിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് എന്റെ പൊന്നു സംഘി നിഷ്പക്ഷ, ഇനി നീ ഇങ്ങനത്തെ പ്രസ്താവനകളായിട്ട് വരരുത്. എന്താണെങ്കിലും കുഴപ്പമില്ല, നിന്റെ ബാക്കിയും കൂടെ ഉള്ള നിന്റെ ഈ പ്രസ്താവന നമുക്ക് കേട്ടിട്ട് സംസാരിക്കാം.
എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നേരത്തെ ഇവിടെ ഈ ചർച്ചയിൽ ഇതിനോടകം തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ തരാതരം നമുക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ആവാമെന്നും നമുക്കിഷ്ടമല്ലാത്ത ചില കാര്യങ്ങൾ ആവരുത് എന്ന രീതിയിലത്തേക്ക് നിർബന്ധം പിടിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, ശ്രീ മമ്മൂട്ടി ആ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള താല്പര്യത്താൽ അദ്ദേഹം ആ സ്റ്റോറി എഴുതുന്നതിന് വേണ്ടിയിട്ട് ശ്രീ ഹർഷാദിനെ കോൺടാക്ട് ചെയ്യുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റോറി നമുക്ക് സിനിമയാക്കാമെന്നൊരു നിർദ്ദേശം അവിടെ വെക്കുകയും ആ സിനിമ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു മെസ്സേജ് അദ്ദേഹത്തിന് കിട്ടിയതിന് ശേഷവും ആ സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് പോയി എന്നാണ് പറയുന്നത് എങ്കിൽ അതിൽ കുറച്ചുകൂടി ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. കാരണം ഒരു നായക കഥാപാത്രം, പ്രത്യേകിച്ച് മമ്മൂട്ടിയെ പോലെയുള്ള വളരെ സീസൺഡ് പ്രൊഫഷണലായിട്ടുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സിനിമയുടെ എല്ലാ പ്രതലങ്ങളെയും പറ്റി വളരെ
കറക്റ്റാണ്. പണ്ട് ഈ പത്താൻ മൂവി വന്ന സമയത്ത് നമ്മുടെ ദീപിക ഈ കാവിക്കളറുള്ള മറ്റേ കോണകം ഉടുത്തതിന് നിങ്ങളുടെ സംഘപരിവാറിന്റെ ആൾക്കാർ ആ മൂവി വരെ ബഹിഷ്കരിച്ച് മൂവിക്കെതിരെ കേസ് കൊടുത്താണ്. അപ്പൊ അതൊന്നും നിങ്ങളുടെ മനസ്സിലോട്ട് അങ്ങോട്ട് വരില്ല. അതായത് വെറും ഒരു ബിക്കിനിന്റെ കളർ നിങ്ങളുടെ കാവി കോണക കളർ ആയതുകൊണ്ട് നിങ്ങൾ അതിനെതിരെ സംസാരിച്ച ടീമാണ് ഇപ്പം പുഴു എന്ന മൂവിക്കെതിരെ ഇമാതിരി കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്. എന്റെ പൊന്നു ശ്രീജിത്തെ, നിനക്കൊക്കെ ഇനി എന്നാടാ നേരം വിളിക്കുക? പോട്ടെ. ഇനി മമ്മൂട്ടി പണ്ട് നിനക്കറിയാം, മുരുക്കുംകുന്നത്ത് ഹാജി എന്ന് പറഞ്ഞ പാലേരി മാണിക്യത്തിൽ ഒരു രംഗം അഭിനയിച്ചിരുന്നു. അതായത് ഒരു മൊത്തം മൂവി അഭിനയിച്ചിരുന്നു. അതിൽ ഒരു സവർണ മുസ്ലിം ആയിട്ടാണ് പുള്ളി അഭിനയിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് നിങ്ങൾ അത് വെച്ച് താരതമ്യം ചെയ്യുന്നില്ല ഈ ഒരൊറ്റ മൂവിന്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക, അതൊന്നും നിങ്ങൾക്ക് വേണ്ടേ? ആ താരതമ്യങ്ങളൊന്നും നിങ്ങൾക്ക് പറ്റുന്നില്ലേ? നിങ്ങൾ ഈ പറഞ്ഞ പുഴുവിലെ ജാതി വ്യവസ്ഥകളെ അല്ലെങ്കിൽ ജാതിനെ അധിക്ഷേപിച്ചു എന്നും പറഞ്ഞിട്ട് വല്ല നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ? അതായത് ദീപിക പദുക്കോണിന്റെ കോണകത്തിന് വരെ വില പറഞ്ഞിട്ടുള്ള ടീമാണ് ഈ കിടന്ന് ചെലച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം, ബാക്കിയുടെ കേട്ടോക്കാം.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു സിനിമയുടെ എല്ലാവിധ കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ടുള്ള ബോധ്യമുള്ള, പണ്ടേക്ക് പണ്ടേ ബോധ്യമുള്ള ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഇന്നുണ്ടാകുന്ന ഒരു സിനിമയിൽ അത് ബ്രാഹ്മണ വിരുദ്ധമാകുന്നുണ്ടോ, അതിൽ ജാതീയത കാണിക്കുകയും ഏതെങ്കിലും ഒരു പ്രത്യേക ജാതിയോട് വളരെ വലിയ രീതിയിലുള്ള വിവേചനം കാണിക്കുന്നുമുണ്ടോ, ഏതെങ്കിലും ഒരു തീവ്രവാദവുമായി ബന്ധപ്പെട്ട കാര്യത്തിനെ സോഫ്റ്റൻ ചെയ്ത് കാണിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാകേണ്ടുന്നയാളാണ് ശ്രീ മമ്മൂട്ടി. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു സിനിമ, എനിക്കൊന്ന് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയാണ്. ആ സിനിമയിലാണെങ്കിൽ തന്നെ ഇതേപോലെ കറുപ്പുടുത്ത് അയ്യപ്പന്മാരായിരിക്കുന്ന പ്രായമായ വൃദ്ധ ദമ്പതികൾ, അവരെ ഒരു വില്ലനൈസ് ചെയ്തിട്ട് കാണിക്കുന്ന രീതിയിലത്തേക്കൊക്കെ ഉണ്ട്. അതൊക്കെ ആ സിനിമയിൽ എന്തിനാണ് അങ്ങനെയൊക്കെ ചിത്രീകരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ പറയുന്നത് പോലെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ആ കഥയിൽ ഇതിനൊന്നും തന്നെ പ്രത്യേകിച്ച് ബന്ധമില്ല. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ആരോപണം അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യമെന്ന് പറയുന്നത് കുറച്ച് ഗുരുതരമാണ് എന്ന കാര്യത്തിൽ
എന്റെ തമ്പുരാനെ, ഭീഷ്മപർവത്തില് അതായത് നെടുമുടി വേണും KP ലളിതയും കറപ്പൊടുത്തതാണ് നിന്റെ ചൊറിച്ചിൽ എന്ന് നമുക്ക് മനസ്സിലായി. എന്റെ പൊന്നെ, ഈ പുലിമുരുകനിലെ പുലിമുരുകനായിട്ട് മോഹൻലാലുള്ള സമയത്ത് അതില് എന്താ പറയാ, ശ്രീരാമനെ മുസ്ലിം കഥാപാത്രമാക്കിയിട്ട് ഒരു വില്ലനാക്കി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എടാ, ഇതുപോലത്തെ ഒരു നൂറുകണക്കിന് മൂവി ഉണ്ടെടോ. അതായത് ഹിന്ദു മുസ്ലിമിനെ ആക്രമിക്കുന്നത്, അല്ലെങ്കിൽ മുസ്ലിമായിട്ടുള്ള കഥാപാത്രം ഹിന്ദുക്കളെ ആക്രമിക്കുന്നത്, അതല്ലെങ്കിലും ക്രിസ്ത്യൻ ഹിന്ദു മുസ്ലിം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യം അല്ലാണ്ട് പിന്നെ എന്ത് തേങ്ങയാണ് ചെങ്ങായി? നിങ്ങളുടെ മനസ്സിലോട്ട്, നിങ്ങളുടെ ഈ സിരകളിലോട്ട് മൊത്തം ഗോമൂത്രങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ തലച്ചോറിൽ മൊത്തം ചാണകങ്ങളും ഈ ഉരുകി ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തോന്നുന്നിട്ടുള്ള ഒരുതരം വർഗീയ കഥാപാത്രങ്ങൾ മാത്രമാണ് ഇതൊക്കെ. അല്ലാണ്ട് ഈ നമ്മുടെ മലയാളത്തിൽ കേരളത്തിൽ ഇത്രയും കാലം ഈ പറഞ്ഞ മൂവീസൊക്കെ ഇറങ്ങി അതൊക്കെ വമ്പൻ ഹിറ്റായി ആൾക്കാർ കണ്ടു തീർത്ത് അതൊക്കെ മറന്ന്, അതായത് ഓരോ മൂവീസ് ഇറങ്ങുന്നു, ആൾക്കാരത് കണ്ടു തീർക്കുന്നു, അപ്പൊ എൻജോയ് ചെയ്യുന്നു, അത് മറക്കുന്നു. അതിന്റെ അപ്പുറത്തോട്ട് ഇതിലൊരു മുസ്ലിം ഹിന്ദു പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ വർഗീയതയോ തീവ്രവാദമോ അതല്ലെങ്കിൽ ജാതി അധിക്ഷേപങ്ങളോ ഒന്നും ഇല്ല, അതവിടെ തീർന്നു. നിന്നെ പോലത്തെ കുറെ സംഘികളും നീ അടക്കമുള്ള കുറെ സംഘി ചാണകങ്ങള് ഇതെല്ലാം കൂടെ എടുത്തിട്ട്, അതായത് കൊല്ലങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ എടുത്തു വന്നിട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാരെ തമ്മ തല്ലിക്കുന്ന ഈ വർഗീയ ഈ മറ്റെടുത്ത ചെറ്റ പരിപാടികൾ നിർത്തി കഴിഞ്ഞാൽ ഒരു പ്രശ്നം നാട്ടിൽ ആർക്കുമില്ല. മമ്മൂട്ടിക്കും പ്രശ്നമില്ല, മോഹൻലാലിനും പ്രശ്നമില്ല, ഈവൻ സുരേഷ് ഗോപി അഭിനയിച്ച ഫിലിംസിനും കുഴപ്പമില്ല, ഉണ്ണി മുകുന്ദൻ അഭിനയിച്ച ഫിലിംസിനും ഒരാർക്കും ഒരു കുഴപ്പമില്ല. അതൊക്കെ തീർന്ന കഥകളാണ്. നിങ്ങൾ ഈ സംഘികൾ എന്തെങ്കിലുമൊക്കെ കിട്ടി കുത്തിപ്പൊക്കി ആൾക്കാരെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നായിട്ട് ഇറങ്ങും. എന്റെ പൊന്നു നിഷ്പക്ഷ ശ്രീജിത്ത് പണിക്കരെ, പ്ലീസ് ഇതെങ്കിലും വിട്, ജീവിച്ചു പൊക്കോട്ടെ, നല്ല രീതിയിൽ ആൾക്കാർ ജീവിച്ചു പൊക്കോട്ടെ. നിന്റെ വായിന്നൊക്കെ വെക്കുന്ന ഇത്തരത്തിലുള്ള വിഷപരമായിട്ടുള്ള പദാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ നിർത്തുന്നത് വാഗൊണ്ട് പ്ലീസ്.